Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഇസ്രായേൽ ഇറാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഒരു ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്നു എന്നാണ് പല മാധ്യമങ്ങളും നാഷണൽ മീഡിയാസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ക്രൂഡ് ഓയിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മുടെ Union Minister for Petroleum and Natural Gas Hardeep Singh പുരിയാണ് വളരെ നിർണായകമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചത്. ഇത് സംഭവിക്കുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായിരിക്കും. കാരണം 85% ക്രൂഡ് ഓയിലും ഇന്ത്യ ഇപ്പോൾ വാങ്ങുന്നത് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അത്തരത്തിലുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഹർദീപ് സിംഗ് പുരി പറയുന്നത് ഞങ്ങളുടെ കയ്യിലുണ്ട് ഓയിൽ റിസർവ് എന്ന്. ഇതിനെക്കുറിച്ച്, ഇതിന്റെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, പല വശങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പ്രേക്ഷകർക്കായിട്ട് വിശദീകരിക്കാമോ?
ഈ കഴിഞ്ഞ ദിവസം the new Indian എന്നൊരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് വളരെ നിർണായകമായ അതുപോലെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു വിവരം കേന്ദ്ര പെട്രോളിയം കാര്യ ക്യാബിനറ്റ് മന്ത്രി ഹർദീപ് സിംഗ് പുരി വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറയുന്നത്, ഇന്ത്യയുടെ ആൻഡമാൻ കടലിൽ അവിടെ ഇപ്പോൾ ONGCയുടെ പര്യവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ അടുത്ത കാലത്ത് ഗയാന എന്ന് പറയുന്ന രാജ്യത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ ഒരു ഓയിൽ കമ്പനിയായ എക്സോൺ മൊബിൽ കണ്ടെത്തിയ ഒരു ക്രൂഡ് ഓയിൽ നിക്ഷേപങ്ങളുടെ അത്ര തന്നെ വരുന്ന അതിഭീമമായ ക്രൂഡ് ഓയിൽ അതുപോലെ പ്രകൃതിവാതക നാച്ചുറൽ ഗ്യാസ് നിക്ഷേപങ്ങൾ ആൻഡമാൻ കടലിൽ ONGC കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇന്നലെ കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പുറത്തുവിട്ടത്. ഇത് പിന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് കണ്ടെത്തലുകളുടെ അവസാന ഭാഗത്താണ് ONGC എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കമേഴ്സ്യലി വയബിളായ ഒരു എക്സ്പ്ലോറേഷൻ സാധ്യമാകുമോ എന്ന് കണ്ടെത്തിയതായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ വളരെയധികം ആത്മവിശ്വാസമാണ് ഹർദീപ് സിംഗ് പുരി പ്രകടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി അത്ര ആത്മവിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ നമുക്കത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതുപോലൊരു പ്രവചനം കുറച്ചു കൊല്ലം മുമ്പ് പിന്നെ കാവേരി നദീതടത്ത്, കൃഷ്ണ ഗോദാവരി നദീതടത്തിൽ നിന്നും പുതിയ കണ്ടെത്തലുകൾ ഉണ്ടായി എന്ന് ഞാൻ പറഞ്ഞു. അന്നും പലരും അതത്ര വിശ്വസിച്ചില്ല. പക്ഷെ അത് പിന്നീട് യാഥാർത്ഥ്യമായി എന്ന് അദ്ദേഹം പറയുമ്പോൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ വിശ്വസിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഗയാനയിലെ കണ്ടെത്തലിനെ കുറിച്ച് പറയുമ്പോൾ ഗയാനയിൽ ഏതാണ്ട് 11.5 ബില്യൺ പിന്നെ ബാരൽ ക്രൂഡ് ഓയിൽ ആണ് എക്സോൺ മൊബിൽ കണ്ടുപിടിച്ചത്. ഇതിന് സമാനമാണ് ഇവിടുത്തെ എണ്ണ നിക്ഷേപവും എന്ന് പറയുമ്പോൾ അത് വളരെ വർഷങ്ങളോളം ഇന്ത്യക്ക് എണ്ണ പ്രകൃതിവാതക മേഖലകളിൽ സ്വയം പര്യാപ്തത കൈവരുത്താൻ ഈ കണ്ടെത്തൽ സഹായമാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോഴും ഇന്ത്യയിൽ നിന്ന് എണ്ണ ഉൽപാദനം നടക്കുന്നുണ്ട്. ആസാം, ബോംബെ ഹൈ, അതുപോലെ കൃഷ്ണ ഗോദാവരി ബേസിൻ, ഗുജറാത്ത്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇപ്പോഴും ഇന്ത്യയിലെ എണ്ണ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ ഇന്ത്യയിലുള്ളത്.
ഗുജറാത്ത്.
അത് ഒരു ദിവസത്തെ നമ്മുടെ ഉൽപാദനം എന്ന് പറയുന്നത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 5 ലക്ഷം ബാരലിന് താഴെയാണ്. അപ്പോൾ 1 മില്യൺ ബാരൽ പോലും നമ്മൾ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മൾ ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത്, ക്രൂഡ് ഓയിലും അതുപോലെ നാച്ചുറൽ ഗ്യാസും കൂടെ എടുത്താൽ ഏതാണ്ട് 250 ബില്യൺ US ഡോളറിന് ഉള്ള ഒരു പിന്നെ ചെലവാണ് നമുക്ക് പ്രതിവർഷം ഈ എണ്ണ, ക്രൂഡ് ഓയിൽ അതുപോലെ തന്നെ പ്രകൃതിവാതക ഇറക്കുമതികളിലൂടെ ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ ഡെഫിസിറ്റ്, ബജറ്റ് ഡെഫിസിറ്റില് ഈ ഒരു ഘടകമാണ് നമ്മുടെ ഇന്ത്യയുടെ പിന്നെ ബജറ്റ് ഡെഫിസിറ്റിന് കാരണമെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാം. അതായത് എണ്ണ പ്രകൃതിവാതകത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത ഇന്ത്യ കൈവരിച്ചാൽ ഇന്ത്യയുടെ ബഡ്ജറ്റ് പിന്നെ മിച്ച ബഡ്ജറ്റ് ആവാനാണ്, കമ്മി ബഡ്ജറ്റ് അല്ല. ഇപ്പോഴത്തെ കമ്മി അതോടുകൂടി നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഹർദീപ് സിംഗ് പുരി പറയുന്നത്, ഇത് യാഥാർത്ഥ്യമാവുമ്പോൾ ഈ എക്സ്പ്ലോറേഷൻ പിന്നെ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഇത് അവിടെ നിന്നും ആൻഡമാൻ കടലിൽ നിന്നും നമുക്ക് ഓഫ്ഷോർ വെല്ലുകളിൽ നിന്നും പിന്നെ ഉൽപാദനം തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഇന്ത്യൻ സമ്പദ്ഘടന ഒരു വർഷം 20 ട്രില്യൺ US ഡോളറിന്റെ സമ്പദ്ഘടനയായി മാറും. അതായത് അമേരിക്ക മാത്രമേ പിന്നെ നമ്മുടെ മുമ്പിൽ കാണൂ. അപ്പൊ സ്വാഭാവികമായ വളർച്ചയിലൂടെ തന്നെ അല്ലെങ്കിൽ തന്നെ ഇന്ത്യ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഇപ്പോൾ ഒരു 15 വർഷത്തിനുള്ളിൽ രണ്ടാമത്തെ വലിയ സമ്പദ്ഘടനയാകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. ജെഫ്രി സാക്സ് എന്ന അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനാണ് ആ പ്രവചനം നടത്തിയത്.
അതെ.
പക്ഷേ അതിനൊന്നും നിൽക്കണ്ട, പ്രകൃതി വിഭവങ്ങളുടെ, അതായത് ഫോസിൽ ഫ്യൂവലുകളുടെ ഉൽപാദനത്തിലൂടെ തന്നെ ഇന്ത്യൻ സമ്പദ്ഘടന അതിവേഗം ഒരു 20 ട്രില്യൺ മൂല്യമുള്ള ഒരു സമ്പദ്ഘടനയായി മാറും എന്ന സൂചനയാണ് ഹർദീപ് സിംഗ് പുരി നൽകിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായിരിക്കും. നമ്മുടെ പുരോഗതിയുടെ പിന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ഓർബിറ്റൽ ലീപ്പായിരിക്കും. അതായത് ഒരു ഉപഗ്രഹങ്ങൾ കറങ്ങുന്ന ഒരു ഓർബിറ്റിൽ നിന്ന് വേറൊരു ഓർബിറ്റിലേക്ക് നടത്തുന്ന ഒരു മാറ്റം പോലെ ഇന്ത്യ മറ്റൊരു ഭ്രമണപഥത്തിൽ എത്തിച്ചേരാനായിരിക്കും പോകുന്നത്.
സാർ,
ഇത് പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ഇതിലിപ്പോ ഹർദീപ് സിംഗ് പുരി ഇതിനെ കമ്പയർ ചെയ്തിരിക്കുന്നത് ഗുയാനയിലേക്കാണ്. ഗുയാന പോലെ, ഗയാന പോലെയാണ്.
ഗയാന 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 അല്ല ഗയാന.
അപ്പൊ ഇപ്പൊ ഈ ഗയാനയില് 43 മുതൽ 44 ഈ വെല്ലുകളാണ് എന്താണ് ഡിഗ് ചെയ്യുന്നത്. ഏകദേശം 100 മില്യണോളം ചെലവാക്കിയിട്ടാണ് ആ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോ ഇന്ത്യക്ക് എത്രമാത്രം എന്താണ് പൈസ ഇതിനു വേണ്ടിയിട്ട് ചെലവാകുമെന്ന് സ്വാഭാവികമായിട്ടും ആളുകളുടെ ഉള്ളിൽ ഉള്ള ചോദ്യമായിരിക്കും.
അല്ല, ഈ നമ്മൾ പലരും സാന്ദർഭികമായിട്ട് ഞാനൊരു കാര്യം പറയാം. എണ്ണയുടെ വില, ക്രൂഡ് ഓയിലിന്റെ വില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു $10 കുറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഇന്ത്യ വില കുറയ്ക്കാത്തത്? എന്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ 100 രൂപയ്ക്ക് മേൽ ലിറ്ററിന് പെട്രോളിനും ഡീസലിനും ഒക്കെ വിലയുള്ളത്? അതിന്റെ ഉത്തരം ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം ഇപ്പോൾ ഗൗതം തന്നെ എന്നോട് പറഞ്ഞു, ഒരു ഓയിൽ വെല്ല് അവിടെ ഗയാനയിലെ അതിന്റെ ഒരു ഓയിൽ വെല്ല് കുഴിച്ച് അത് പിന്നെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അതിന്റെ വില, അതിന്റെ ഒരു ചെലവെന്ന് പറയുന്നത് 100 മില്യൺ അമേരിക്കൻ ഡോളറാണ്.
ഈച്ച് കോസ്റ്റിംഗ്.
ഇപ്പം 80 85, ഇപ്പൊ ഉദാഹരണം 85 രൂപയാണ് ഒരു ഡോളറിന് നമുക്ക് ഒന്ന് റഫായിട്ട് എസ്റ്റിമേറ്റ് ചെയ്യാം. അങ്ങനെ ആണെങ്കിൽ 100 മില്യൺ എന്ന് പറഞ്ഞാൽ 10 കോടി. 10 കോടി US dollar എന്ന് പറയുമ്പം ഏതാണ്ട് 850 കോടി ഇന്ത്യൻ രൂപയാണ് ഒരു എണ്ണക്കിണറിന് പ്രവർത്തനക്ഷമം, അതായത് അത് പിന്നെ കുഴിച്ച് അതിന്റെ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി വരുന്ന ചെലവ്. അങ്ങനെയാണെങ്കിൽ ഈ 40 എണ്ണക്കിണറിനോട് എത്ര ആയിരം കോടി രൂപ ചെലവാക്കി കാണും ഇന്ത്യ?
അതെ.
പിന്നെ എക്സോൺ മൊബൈലിന്റെ ചെലവാണ് ഈ പറഞ്ഞത്. ONGCയുടെ ചെലവിനെ കുറിച്ച് ഏതാണ്ട് 400 500ഓളം കിണറുകൾ ഇവിടെ പല
541 എന്നാണ് പറയുന്നത്.
രീതിയിലുള്ള കിണറുകളുണ്ടത്. അതിനുവേണ്ടി ഏതാണ്ട് 37,000 കോടി രൂപയുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയെന്നാണ് മന്ത്രി പറയുന്നത്.
അതെ.
അപ്പോൾ ഈ ഒരു പിന്നെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതായത് എത്രമാത്രം ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആണ് ഒരു ഓയിൽ കമ്പനി എണ്ണ കുഴിച്ചെടുക്കാനായിട്ട് ചെലവാക്കുന്നത്. അപ്പോൾ അവർക്ക് അതിന്റെ റിട്ടേൺ കിട്ടണമെങ്കിൽ ഈ പറയുന്ന വലിയൊരു തോതിലുള്ള എണ്ണ വില മാർക്കറ്റിൽ ഇല്ലെങ്കിൽ പറ്റില്ല. ഇതുകൊണ്ടാണ് ഇറക്കുമതി ചെയ്ത വിദേശത്തെ മാർക്കറ്റിൽ പിന്നെ ക്രൂഡ് ഓയിലിന്റെ വില താഴുമ്പോഴും നമ്മൾ ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നത്. കാരണം ഇന്ത്യക്ക് വലിയ തോതിൽ എക്സ്പ്ലോറേഷൻ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് മൂലധനം ആവശ്യമുണ്ട്.
ഉം, ഉം,
മനസ്സിലായോ? അപ്പോൾ ഈ എണ്ണ പര്യവേക്ഷണത്തിനും പ്രൊഡക്ഷനും ഇടയ്ക്ക് കോടിക്കണക്കിന്, അതായത് നമ്മൾ ഉദ്ദേശിക്കാത്ത കോടികളാണ് അതിനു വേണ്ടി ചെലവാക്കുന്നത്. ഇത്രയും കിണർ കുഴിക്കുമ്പോഴാണ് ഒരു എണ്ണ കിണർ, അതായത് അവിടെ ഗയാനയുടെ കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഗയാനയിലെ ഏതാണ്ട് 43 കിണറുകൾ കുഴിച്ച് 44-ാമത്തെ കിണറിൽ എത്തിയപ്പോഴാണ് അവിടെ എണ്ണ കണ്ടെത്തിയത്.
ഉം, ഉം.
അപ്പോൾ ഈ പിന്നെ ഇത്രയും ചെലവാക്കി എന്ന് പറഞ്ഞിട്ട് നിർത്തിവെച്ച് പോയിട്ടില്ലല്ലോ. എണ്ണ പര്യവേക്ഷണം എന്ന് പറയുന്നത് വളരെ ചെലവേറിയ ഒരു പിന്നെ പ്രോസസ്സാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ആ പ്രോസസ്സ്. ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം, ഇതിൽ പറയുന്നില്ലെങ്കിലും ഞാൻ അതുമായിട്ട് അനുബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയാം.
ഉം, ഉം,
ഒരു എണ്ണ കിണറിൽ നിന്ന് ഇപ്പൊ എണ്ണ പമ്പിങ് നിർത്തി വെച്ചിരിക്കുകയാണെന്ന് ഇരിക്കട്ടെ, വീണ്ടും അത് കാര്യക്ഷമമാക്കണമെങ്കിലുണ്ടല്ലോ, പ്രവർത്തനക്ഷമമാക്കണമെങ്കിൽ കോടാനുകോടി കോടിക്കണക്കിന് രൂപയുടെ, നൂറുകണക്കിന് കോടി രൂപയുടെ ചെലവാണ്.
ഉം,
അപ്പോ ഇതാണ് പലപ്പോഴും എണ്ണയുടെ വില കുറഞ്ഞെങ്കിലും ഉടനടി തന്നെ അതിന്റെ ഒരു ഇഫക്റ്റ് കൺസ്യൂമറുടെ പോക്കറ്റിലേക്ക് എത്തിക്കാൻ സർക്കാരുകൾക്ക് കഴിയാത്തതിന്റെ കാരണം.
ഉം,
എന്തോ ചോദിക്കാൻ മതിയല്ലോ, ചോദിച്ചോളൂ.
ഉം. സാർ, ഇതിലിപ്പോ ഈ ഒരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല സ്ഥല നേരത്തെയൊക്കെ മറ്റു പല കാര്യങ്ങൾ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നമ്മളുടെ ലോകത്തിൽ അത്രമാത്രം എണ്ണയുണ്ടോ നമ്മുടെ ഫ്യൂച്ചർ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റ് എനർജി സോഴ്സസിലേക്ക് പോകണം. ഇപ്പോൾ അറേബ്യൻ രാജ്യങ്ങളിലടക്കം പല രീതിയിൽ ഈ എണ്ണ സമ്പുഷ്ടി കുറഞ്ഞു വരുന്നു തുടങ്ങിയ വാർത്തകളൊക്കെ അത്തരത്തിൽ കേൾക്കുകയുണ്ടായി നേരത്തെ.
അല്ല, ലോകം ഇപ്പോൾ തന്നെ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസിലേക്ക് വലിയ തോതിൽ മാറിക്കഴിഞ്ഞല്ലോ. ഇപ്പൊ സോളാർ എനർജി എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലം വരെ രണ്ടാം സ്ഥാനത്തായിട്ടിരുന്ന ഇന്ത്യയാണ് ഇപ്പോൾ ലോകത്തിലേക്കും ഏറ്റവും കൂടുതൽ സൗരോർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം,
ഈ അടുത്ത കാലം വരെ നമുക്ക് രണ്ടാം സ്ഥാനമായി. അപ്പോ ലോകം ഓൾട്ടർനേറ്റ് ഫ്യൂവൽസിലേക്ക്, ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസിലേക്ക് മാറിക്കഴിഞ്ഞു, ഗ്രീൻ ഫ്യൂവലിലേക്ക് മാറിക്കഴിഞ്ഞു. ഫോസിൽ ഫ്യൂവലുകൾ എന്ന് പറയുന്ന ഈ ക്രൂഡ് ഓയിൽ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാച്ചുറൽ ഗ്യാസ്, LPG, ഇതിൽ നിന്നെല്ലാം ലോകം അകന്നു പോവാണ്. ഈ ഇലക്ട്രിക് കാറുകൾ എന്തിനാണ് കൂടുതൽ പറയുന്നത്? നിങ്ങൾ പിന്നെ ചുറ്റും നോക്ക്, കേരളത്തിൽ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ എണ്ണം എത്ര എത്ര വലുതാണ്. ടാറ്റയുടെ ഒക്കെ ഇലക്ട്രിക് കാറുകൾ, പച്ച ബോർഡുള്ള കാറുകൾ നിങ്ങൾ കണ്ടു കാണും. അവയെല്ലാം പിന്നെ ഇലക്ട്രിസിറ്റി കൊണ്ട്, ഇലക്ട്രിക് ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോ ഏതാണ്ട് 2030 ആകുമ്പോഴേക്കും ഒരു നിർണായകമായ, നമ്മുടെ നിരത്തുകളിലൂടെ ഓടുന്ന ആ വാഹനങ്ങളിൽ ഒരു നിർണായകമായ എണ്ണം ഇലക്ട്രിക് ഫ്യൂവല്, ഇലക്ട്രിക് കാറുകളും ഇലക്ട്രിക് ഓട്ടോമൊബൈൽസും ബസ്സസും ഒക്കെ ആയിരിക്കും.
ഉം, ഉം,
KSRTCക്ക് തന്നെ ധാരാളം ഇലക്ട്രിക് ബസ് ഉണ്ടല്ലോ. ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിലെ സർക്കുലർ സർവീസ് എന്ന് പറഞ്ഞൊരു സർവീസ് നടത്തും.
ഉം,
നഗരം ഇങ്ങനെ ചുറ്റിക്കറങ്ങി. അതെല്ലാം തന്നെ ഇലക്ട്രിക് ബസ്സസ് ആണ്. വളരെ ലാഭകരമായിട്ട് മിനിമം 10 രൂപയാണ് അതിലെ. മറ്റ് പല ഇതിലും 15 രൂപയൊക്കെ യാത്ര ചെയ്യേണ്ടടുത്ത് 10 രൂപയ്ക്ക് നമുക്ക് പോകാം. അപ്പോ ലോകം വലുതായിട്ട് മാറിക്കഴിഞ്ഞു. ഇപ്പൊ ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളിൽ 2030-ഓടുകൂടി 30% വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളായിട്ട് മാറുകയാണ്. പല രാജ്യങ്ങളും 2050-ഓടുകൂടി പെട്രോൾ ഡീസൽ കാറുകളുടെ നിർമ്മാണം തന്നെ നിർത്തുകയാണ്. അപ്പൊ ലോകം വളരെ വേഗം ഈ പറയുന്ന ഫോസിൽ ഫ്യൂവലുകളിൽ നിന്നും പിന്നെ ഗ്രീൻ ഫ്യൂവലിലോട്ട്, അതായത് പരിസര മലിനീകരണം ഉണ്ടാക്കാത്ത ഫ്യൂവലിലോട്ട് മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തില് പക്ഷേ ഇതിന് ഈ ഒരു ട്രാൻസിഷന് ഒരു 30 തൊട്ട് 50 കൊല്ലം വരെ പൂർണ്ണമായിട്ടും ഈ പിന്നെ ഫോസിൽ ഫ്യൂവലുകളിൽ നിന്നും നമ്മൾ മുക്തി നേടാൻ എടുക്കും. പക്ഷെ ആ 30ഓ 50ഓ കൊല്ലം കൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാകാവുന്ന സാമ്പത്തിക ലാഭമായിരിക്കും ഈ പറയുന്ന ആൻഡമാൻ കടലിൽ നിന്നും നമ്മൾക്ക് എണ്ണ പര്യവേക്ഷണം വിജയകരമാകുമ്പോൾ നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഇന്ത്യയുടെ പുരോഗതി കുതിച്ചുചാട്ടം ആയി മാറും. അത് ഒരു ഇൻക്രിമെന്റൽ എന്ന് പറയുന്ന പടിപടിയായിട്ടുള്ള പുരോഗതിയിൽ നിന്നും ഒരു സ്റ്റെപ്പിൽ നിന്നും ഒരു 10 സ്റ്റെപ്പ് മുകളിലേക്ക് നമ്മൾ ഒരൊറ്റ ചാട്ടത്തിന് മുകളിലെത്തും. ഈ ഒരു എന്താണ് വളരെ ശുഭകരവും വളരെ സന്തോഷകരവുമായ ഒരു വാർത്തയാണ് ഇന്നലെ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടത്. അത് ഒരു രണ്ട് കാര്യങ്ങളോട് പറഞ്ഞ് നമുക്കിത് ചർച്ച അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും.
അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പിന്നെ ഒരു കണ്ടെത്തലുകൾ ഇപ്പോൾ മാത്രം ഉണ്ടായി, ഇതിനു മുമ്പ് എന്തുകൊണ്ടുണ്ടായില്ല എന്നൊരു ചോദ്യമുണ്ട്. മന്ത്രി പറയുന്നത് സർക്കാരിന്റെ ഓപ്പൺ ഏക്കറേജ് ലൈസൻസിങ് പോളിസി അതാണ് ഇങ്ങനെ ഒരു പിന്നെ മാറ്റത്തിലേക്ക് വഴിതെളിച്ചത്. അതായത് റവന്യൂ ഷെയറിങ്, പ്രോഫിറ്റ് ഷെയറിങ്ങിൽ സർക്കാർ സ്വകാര്യ എക്സ്പ്ലോറേറ്റർമാർക്കും അതുപോലെ തന്നെ പൊതുമേഖലയിലെ ONGCക്കും ഒക്കെ കൊടുത്ത വാഗ്ദാനമാണ്. ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ പ്രോഫിറ്റ് ഷെയറിങ് അവർക്ക് ഉറപ്പ് കൊടുത്തു. അതോടുകൂടി അവർ മൂലധന നിക്ഷേപത്തിന് വലിയ രീതിയിൽ തയ്യാറായി. പിന്നെ നമ്മുടെ ഈ സെഡിമെന്ററി റോക്ക് എന്ന് പറയുന്ന തരത്തിലുള്ള പാറകൾ ഉള്ളിടത്താണ് ഈ പറയുന്ന ക്രൂഡ് ഓയിൽ നിക്ഷേപം അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസ് നിക്ഷേപം ഉണ്ടാകാറുള്ളത്. അങ്ങനെയുള്ള ഒരു 10 ലക്ഷം, ഏതാണ്ട് 3.5 മില്യൺ ചതുരശ്ര കിലോമീറ്റർ ഭൂമി സ്ഥലം ഇന്ത്യയുടെ പിന്നെ കൈവശമുണ്ട്. അത് ഇന്ത്യയുടെ ലാൻഡിലാണെങ്കിലും അത് കടലിലെ ഓഫ് ഷോർ ഡ്രില്ലിങ്ങിന് നമ്മുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലും ഒക്കെ ആയിട്ടാണ് ഇത്രയധികം ഭൂമി നമ്മുടെ കൈവശമുണ്ട്. ഇതില് 1 മില്യൺ സ്ക്വയർ കിലോമീറ്റർ എക്സ്പ്ലോറേഷന് വേണ്ടി സർക്കാർ തുറന്നു കൊടുത്തു. ഇതുവരെ സർക്കാർ ഈ ഭാഗത്ത് എക്സ്പ്ലോറേഷൻ നടത്താൻ അനുവാദമില്ലായിരുന്നു. അപ്പോൾ ഇത് സ്വകാര്യ മേഖല ഉൾപ്പെടെയുള്ളവർക്ക് ലേലം ചെയ്ത് ഈ ബ്ലോക്കുകൾ കൊടുക്കാനുള്ള ഓപ്പൺ ഏക്കറേജ് ലൈസൻസിങ് പോളിസിയാണ് നമ്മുടെ നാട്ടിലെ എണ്ണ പര്യവേഷണത്തിലെ ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുന്നതെന്നാണ് മന്ത്രി പറയുന്നത്. പിന്നെ അതുപോലെ Oil Fields Regulation and Development Amendment Bill, ഈ ഒരു ബില്ല് കൊണ്ടുവന്നതിന് ശേഷം എണ്ണ പര്യവേഷണത്തിന് വളരെ സ്പഷ്ടവും പ്രത്യേകവുമായ ഒരു പോളിസി സർക്കാർ കൊണ്ടുവന്നു. ഇതുവരെ അത് മറ്റ് മിനറലുകളോടൊപ്പമായിരുന്നു. അതായത് കൽക്കരി അല്ലെങ്കിൽ ധാതു ലവണ ധാതുക്കള്, മറ്റു ധാതുക്കള്, ഇവയുടെയൊക്കെ പിന്നെ പര്യവേഷണത്തിനുള്ള അതേ ആക്ട് തന്നെ ആയിരുന്നു ഈ പറയുന്ന എണ്ണ പ്രകൃതിവാതക പര്യവേഷണത്തിനും മേഖലയ്ക്കും ബാധകം. അപ്പോൾ അതിൻ്റെതായ പ്രതിസന്ധികളും ആശയക്കുഴപ്പങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഈ അമെൻമെന്റ് ബില്ല്, അതായത് Oil Fields Regulation and Development Amendment Bill കൊണ്ടുവന്നപ്പോൾ ഈ ബില്ലിന്റെ ഒരു ഗുണമാണ് ഇപ്പോഴത്തെ ഈ പുതിയ കണ്ടെത്തലുകൾക്ക് പിന്നിലെന്നും മന്ത്രി പറയുന്നു. അപ്പോൾ പുതിയ സർക്കാരിന്റെ നയപരമായ മാറ്റങ്ങളാണ് ഈ ഒരു കുതിച്ചുചാട്ടത്തിലും ഈ ഒരു കണ്ടെത്തലുകൾക്കും പിന്നിലെന്നാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണ് ഈ വിഷയത്തിലുള്ള ഏറ്റവും പുതിയ അറിവുകൾ.
തീർച്ചയായിട്ടും ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. അത് സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നത്. നമ്മളിപ്പോ മൂന്നാമത്തെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈ ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്നതിൽ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. യുഎസും ചൈനയൊക്കെ, അതെ, ഇറക്കുമതി
ഇറക്കുമതി അല്ല അല്ല, ഇറക്കുമതി ചെയ്യും.
ചെയ്യുന്നതിൽ, അതെ, യുഎസും ചൈനയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വിവിധ തരം മേഖലകളിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഇപ്പം ഓയിലിന്റെ കാര്യത്തിലും സംഭവിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം. എന്തായാലും ഒരുപാട് നന്ദി.